ജവഹർ ബാലമഞ്ച് മലപ്പുറം ജില്ലാ ക്യാമ്പ് ജനുവരി പതിനൊന്നിന് കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ച് നടക്കും. രമേശ് ചെന്നിത്തല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ക്യാമ്പ്. രാവിലെ ഒൻപത് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. വിവിധ സെഷനുകളിലായി കുട്ടികൾക്ക് കളിയും ചിരിയും പരിശീലന ക്ലാസുകൾ, കലാസാംസ്കാരിക പരിപാടികൾ എന്നിവ ഒരുക്കും. ജവഹർ ബാലമഞ്ചിന്റെ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പും അന്നേ ദിവസം നടക്കും. ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിൽ നിന്നുമായി മുന്നൂറ്റി അൻപതോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സബീന അധ്യക്ഷയാകും. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജവഹർ ബാൽമഞ്ച് national chairman doctor G V Hari മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ U D F convener P T Ajay Mohan, Ummer Kurukkal, Harinarayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. സമാപന സമ്മേളനം കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്യും. A P Anilkumar M L A മുഖ്യാതിഥിയാകും.
കുട്ടികളുടെ ഒരു സംഘടനയായിട്ടുള്ള ജവഹർ ബാൽമഞ്ചിന്റെ മലപ്പുറം ജില്ലാ ക്യാമ്പിനോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാമിന്റെ പത്രസമ്മേളനത്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ അറുപത്തിയേഴ് തിത്തിലി യൂണിറ്റുകളുണ്ട്. തിത്തിലി യൂണിറ്റുകളായിട്ടാണ് കുട്ടികൾ പ്രവർത്തിക്കുന്നത്. ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും നാഷണൽ ലെവലിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കും. അതിൻ്റെ ജില്ലാതല ക്യാമ്പാണ് മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് നിളയോരം പാർക്കിൽ വെച്ചിട്ട് പതിനൊന്ന് ഒന്ന് ഈ മാസം പതിനൊന്നാം തീയതി സെക്കൻഡ് സാറ്റർഡേ നടത്തുന്നത്. നമ്മുടെ ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്നായി മുപ്പത്തിരണ്ട് ബ്ലോക്കുകളിൽ നിന്നുമായിട്ട് മുന്നൂറ്റി അൻപതോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കും. രാവിലെ ഒൻപത് മണിക്കാണ് അതിൻ്റെ രജിസ്ട്രേഷൻ. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. വിവിധ പരിപാടികളും പരിശീലന പരിപാടി ക്ലാസ്സുകളും ആയിട്ടാണ്, വിവിധ സെഷനുകളായിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത്. ആ ഈ പ്രോഗ്രാമിൻ്റെ ഇനാഗുറേഷൻ ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ എ ഐ സി സി രാഷ്ട്രീയകാര്യ നിർവാഹക സമിതി അംഗം, വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല സാറാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ദേശീയ ജവഹർ ബാൽമഞ്ചിന്റെ ദേശീയ ചെയർമാനായിട്ടുള്ള ശ്രീ ജി വി ഹരി സാറാണ്. നമ്മുടെ ബഹുമാന്യനായ എം എൽ എയും നമ്മുടെ ബഹുമാന്യനായ ഡി സി സി പ്രസിഡന്റും ചടങ്ങിൽ സംബന്ധിക്കും, മുഖ്യാതിഥികളായിരിക്കും. അതുപോലെ സമാപന സമ്മേളനം നമ്മുടെ K P C C vice പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹമാണ്.
സ്വാഗത സംഘം ഭാരവാഹികളായ advocate P M Sabeena, N V Muhammad Ali, Nisar Thottoli, advocate Sana Mariyam, Kareem Mecheri, Ali Akbar, Bindu Mohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.